കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മുടെ ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ അധ്യാപക അനധ്യാപക തസ്തികകളിൽ ഒഴിവുണ്ട്. കൂടിക്കാഴ്ച മെയ് പതിമൂന്ന് പതിനാല് തീയതികളിലാണ്. ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലുള്ള ഒഴിവുള്ള അധ്യാപക അനധ്യാപക തസ്തികകളിലേക്കുള്ള നിയമനത്തിനായിട്ടുള്ള കൂടിക്കാഴ്ച മെയ് പതിമൂന്ന് പതിനാല് തീയതികളിൽ ദേവസ്വം കാര്യാലയത്തിൽ നടക്കും. താൽക്കാലിക നിയമനമാണ്. യോഗ്യത സി ബി എസ് ഇ ചട്ടങ്ങൾ പ്രകാരം. താൽപ്പര്യമുള്ളവർ ബയോഡാറ്റയും യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പും സഹിതം രാവിലെ, അന്നേ ദിവസം രാവിലെ ഒൻപത് മണിക്ക് ദേവസ്വം ഓഫീസിൽ ഹാജരാവണം. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് അഞ്ച് അഞ്ച് ആറ് മൂന്ന് മൂന്ന് അഞ്ച്, പിന്നെ ഒരു നമ്പർ രണ്ട് അഞ്ച് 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 നാല് മൂന്ന് മൂന്ന്, വേറൊരു നമ്പർ രണ്ട് അഞ്ച് അഞ്ച് മൂന്ന് ആറ് അഞ്ച് എന്ന ഫോൺ നമ്പറിലും വിശദ വിവരങ്ങൾ അറിയാം. പിന്നെ വിജ്ഞാപനത്തിൻ്റെ കോപ്പി ഇതോടൊപ്പം വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിജ്ഞാപനത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും, ഒഴിവുകളുടെ എണ്ണവും കാര്യങ്ങളുമായിട്ട്. അതായത് ഏകദേശം ഞാൻ അതിനെ പറ്റിയിട്ട് പറയാം. കാറ്റഗറി വരുന്നത് ആയയുടെ ഉണ്ട്, പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എട്ട് എ എമ്മിനാണ്, മൂന്ന് വേക്കൻസി ഉണ്ട്. അതേപോലെ അസിസ്റ്റൻറ്റ് ലൈബ്രറിയനാണ്, അത് ഗ്രേഡ് സെക്ഷൻ, അതും പതിമൂന്നാം തീയതിയാണ്, ഒരൊഴിവാണ്. പിന്നെ കെ ജി ടീച്ചറാണ്, അതും പതിമൂന്നാം തീയതിയാണ്, ഒരൊഴിവ്. പാർട്ട് ജൂനിയർ ടീച്ചർ, അതും ഒരൊഴിവ്. P R T society useful productive work teacher, അതും ഒരു ഒഴിവാണ്. പിന്നെ പി ആർ ടി ഡ്രോയിങ് ഉണ്ട്, അതൊരു ഒഴിവ്. P R T physical education teacher, അതൊരു ഒഴിവ്. P R T natural science, അതൊരു ഒഴിവ്. പി ആർ ടി ഹിന്ദിക്ക് രണ്ടൊഴിവ്. പി ആർ ടി ഇംഗ്ലീഷ് മൂന്നൊഴിവ്. പി ആർ ടി മലയാളം ഒരൊഴിവ്. സംസ്കൃതം രണ്ടൊഴിവ്. മാത്സ് ഒരൊഴിവ്. ഫിസിക്സ് ഒരൊഴിവ്. ബയോളജി ഒരൊഴിവ്. ബിസിനസ് സ്റ്റഡീസ് ഒരൊഴിവ്. സാൻസ്ക്രിറ്റ് ഒരൊഴിവ്. ഇത്രയും ഒഴിവുകളാണ് ഉള്ളത്. സംവരണ വിഭാഗത്തിൽ പ്രായത്തിൽ നിയമാനുസൃതം ഇളവ് ഉണ്ടായിരിക്കും. ഇപ്ര മേൽപ്രകാരം യോഗ്യരായ ഹിന്ദുക്കളായവർ ബയോഡാറ്റ, സർട്ടിഫിക്കറ്റുകൾ, തിരിച്ചറിയൽ രേഖ എന്നിവയുടെ ഒറിജിനലും ഫോട്ടോ കോപ്പിയും പ്രസ്തുത ദിവസം നൽകുന്ന നിശ്ചിത മാതൃകയിൽ എഴുതിയ അപേക്ഷ എന്നിവ സഹിതം സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്ക് കൂടിക്കാഴ്ചയ്ക്ക് നിശ്ചിത സമയത്തിന് ഒരു മണിക്കൂർ മുമ്പേ ഹാജരാകേണ്ടതാണ്. അത്രയാണ് പറഞ്ഞിട്ടുള്ളത്. പ്രവൃത്തി ദിവസങ്ങളിൽ നേർ മേൽപ്പറഞ്ഞ നമ്പറുകളിൽ ബന്ധപ്പെട്ടാൽ വിവരങ്ങൾ, അതിൻ്റെ ക്ലാരിറ്റി കിട്ടും. വാക്കിൻ ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ എല്ലാവരും അന്വേഷിച്ചോളൂ. പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ ദിവസങ്ങളിലാണ് കേട്ടോ. എല്ലാവർക്കും അതിനർഹതപ്പെട്ടവർക്കൊക്കെ ലഭിക്കട്ടെ, അങ്ങനെ കിട്ടട്ടെ. ഗുരുവായൂരപ്പൻ്റെ ശമ്പളം വാങ്ങാൻ കഴിയട്ടെ, ആ ദേവസ്വത്തിൻ്റെ കീഴിലുള്ള ശമ്പളം വാങ്ങാൻ കഴിയട്ടെ എന്നുകൂടി ആശംസിക്കുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.